പോത്തുണ്ടി ഇരട്ട കൊലപാതക കേസിൽ 15 ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കുമെന്ന് അന്വേഷണ സംഘം. പ്രധാന സാക്ഷികളായ ബോയൻ നഗർ സ്വദേശിനി പുഷ്പ, ചെന്താമരയുടെ ബന്ധു പരമൻ എന്നിവരുടെ മൊഴി രേഖപ്പെടുത്തി. നിർണായക വിവരങ്ങൾ അടങ്ങുന്ന ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചു എന്ന് പോലീസ് വ്യക്തമാക്കി. ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, പോലീസ് നടപടികൾ വേഗത്തിലാക്കുന്നുണ്ടോ? സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തൽ എപ്പോൾ പൂർത്തിയാക്കുമെന്നാണ് ഇപ്പോൾ അറിയിക്കുന്നത്? ഇതിനിടയ്ക്കാണ് ജാമ്യ ഹർജിയുമായി ചെന്താമര നീങ്ങുന്നത്.
സ്മൃതി, അതായത് ഈ ചെന്താമര കൊലപ്പെടുത്തിയിട്ടുള്ള സുധാകരന്റെ മക്കളാണ് എത്രയും പെട്ടെന്ന് ഈ കേസിന്റെ നടപടികൾ, വിചാരണ നടപടികൾ ഉൾപ്പെടെ പൂർത്തീകരിച്ചുകൊണ്ട് പ്രതി ചെന്താമരയ്ക്ക് പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കണമെന്നൊരു ആവശ്യവുമായി ആദ്യം രംഗത്തേക്ക് എത്തുന്നത്. ഇതിനുശേഷം പിന്നീട് പോലീസും ഇതേ കാര്യങ്ങൾ അറിയിച്ചിരുന്നു. എത്രയും പെട്ടെന്ന് നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ട് ഈ കേസിന്റെ വിചാരണകൾ ആരംഭിക്കുമെന്നായിരുന്നു പോലീസ് സംഘം അറിയിച്ചിരുന്നത്. കുറ്റപത്രം 15 ദിവസത്തിനുള്ളിൽ തന്നെ സമർപ്പിക്കുമെന്ന് ഇപ്പോൾ അന്വേഷണ സംഘം വ്യക്തമാക്കിയിരിക്കുന്നു. നൂറുകണക്കിന് സാക്ഷികളാണ് ഈ കേസിലുള്ളത്. ഇതിൽ തന്നെ 8 പേരുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താനാണ് ഇപ്പോൾ അന്വേഷണ സംഘം തയ്യാറെടുത്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അനുമതി കഴിഞ്ഞ ദിവസം കോടതിയിൽ നിന്ന് നൽകുകയും ചെയ്തിട്ടുണ്ട്. കേസിലെ പ്രധാന സാക്ഷികളായിട്ടുള്ള ബോയ് നഗർ സ്വദേശിയായിട്ടുള്ള പുഷ്പ, അതുപോലെ തന്നെ ഈ ചെന്താമരയുടെ ബന്ധു കൂടിയായിട്ടുള്ള പരമൻ എന്നിവരുടെ രഹസ്യമൊഴി ഇന്നലെ ചിറ്റൂർ കോടതിയിൽ രേഖപ്പെടുത്തിയിരുന്നു. ഇന്ന് രണ്ടുപേരുടെ കൂടി രഹസ്യമൊഴി കോടതി രേഖപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ 8 പേരുടെ രഹസ്യമൊഴിയാണ് കോടതി രേഖപ്പെടുത്തുന്നത്. മാത്രമല്ല, ഈ കേസിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള ശാസ്ത്രീയ തെളിവുകൾ അത് പോലീസ് സംഘം ശേഖരിച്ചിട്ടുണ്ട് എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. മാത്രമല്ല, ചെന്താമര കഴിഞ്ഞ മുമ്പ് കൊലപ്പെടുത്തിയിട്ടുള്ള സുധാകരന്റെ ഭാര്യ സജിതയുമായി ബന്ധപ്പെട്ടുള്ള ആ കേസുമായി ബന്ധപ്പെട്ടുള്ള ശാസ്ത്രീയ തെളിവുകളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ആ കേസിൽ ഇനി DNA ഫലം മാത്രമാണ് പോലീസിന് ലഭിക്കാനുള്ളത്. ആ ഫലം കൂടി ലഭിച്ച ഉടൻ തന്നെ കുറ്റപത്രം പൂർണ്ണമായും തയ്യാറാക്കിക്കൊണ്ട് 15 ദിവസത്തിനുള്ളിൽ ഈ കുറ്റപത്രം ആലത്തൂർ കോടതിയിൽ സമർപ്പിക്കുമെന്നാണ് ഇപ്പോൾ ഈ കേസ് അന്വേഷിക്കുന്ന അന്വേഷണ സംഘം വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. ഇക്കഴിഞ്ഞ ജനുവരി 27-നാണ് ബോയൻ നഗർ സ്വദേശികളായിട്ടുള്ള സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും ചെന്താമര മുൻവൈരാഗ്യത്തിന് പേരിൽ ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തുന്നത്. അതിനു മുമ്പ് സുധാകരന്റെ ഭാര്യ സജിതയെയും ചെന്താമര കൊലപ്പെടുത്തിയിരുന്നു. ഏതായാലും ഈ രണ്ട് കേസുകളിലും പോലീസ് എത്രയും പെട്ടെന്ന് തന്നെ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തീരുമാനത്തിലാണ് നിലവിലുള്ളത്. സ്മൃതി.
ശരി, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.